ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. pistha ഫ്ലേവറാണ് കേട്ടോ ഞാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറിയോ അങ്ങനെ ഏത് ഫ്ലേവർ വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ കളറും കൂടെ കുറച്ചും കൂടെ ഉണ്ടാവും, അതുകൊണ്ടാണ് pistha കൊടുത്തേക്കുന്നത്. വാനില ആകുമ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് കളറിലായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇതാകുമ്പം നല്ലൊരു കളറിലും കൂടെ കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള pudding എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തത്, ഒരു പാക്കറ്റ് പാൽ കേട്ടോ. അപ്പോൾ അത് ഒന്ന് നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പാലൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചില പാല് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ടാവുകൊണ്ട് കരിഞ്ഞു പോകാതെയൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾ കൂടെ തന്നെ നിന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് വേണ്ടത് സേമിയായും റവയൊക്കെയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ റവ മാത്രം ചേർത്ത് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ സേമിയായും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഒരുപാട് ആവശ്യമൊന്നുമില്ല, 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം മതി. നന്നായിട്ടൊന്ന് ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ ചൂടായ ശേഷം നമുക്ക് ഇതിനകത്തോട്ട് സേമിയ ചേർത്ത് കൊടുക്കാം. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ അളവിൽ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും ഈ 2 സ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് കൂടുതൽ വേണ്ട, കാരണം നമ്മളിത് തിക്കാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു പായസം പോലെ അങ്ങ് ആയിപ്പോവും, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ pudding ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തിക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. നല്ലതായിട്ട് തിക്കായിട്ട് വരും. ഇനി ഇത് വേവുന്നവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം വേണമെങ്കിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മുക്കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മധുരം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇടയ്ക്ക് നമ്മളിതിൻ്റെ മധുരം ഒന്ന് നോക്കണം. ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു തുള്ളു മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പായസത്തിനൊക്കെ ചേർത്ത് കൊടുക്കൂല അതുപോലെ. ഇതിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ ആണ്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. സാധാരണ പാലാണ് കേട്ടോ, ചൂടുള്ള പാലൊന്നുമല്ല, സാധാ നോർമൽ പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു പരുവത്തിന് വേണം ഇളക്കിയെടുക്കാനായിട്ട്. നല്ലതുപോലെ കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളിത് ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതും ഇളക്കിയെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് പോകും. ഇപ്പോഴത്തെ നമ്മുടെ പായസം ഏകദേശം, സോറി, നമ്മുടെ സേമിയയും റവയും ഒക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്ട്രോബെറിയുടെ ഫ്ലേവർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ pistha ആണെങ്കിൽ അങ്ങനെ വാനില ചേർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. പിന്നെ സ്ട്രോബെറിയും പിസ്തയൊക്കെ ആകുമ്പോഴത്തേനും ആ ഒരു കളറും കൂടെ ഉള്ളതായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് കളറും കിട്ടും, ആ ഫ്ലേവറും കിട്ടും.
ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്ത ശേഷം ആ കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ഇളക്കണം. ഒരു സെക്കൻഡ് പോലും വൈകാൻ പാടില്ല. കാര്യം നല്ലതായിട്ട് കട്ട പിടിച്ചു പോകും. ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എസൻസ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കോൺഫ്ലോർ ഒന്ന് തിക്കായിട്ട് വന്നാൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് തള വരുമ്പോഴത്തേനും നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഫ്ലേവറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനിയിപ്പോൾ പിസ്തയുടെ ഈ ഒരു ഫ്ലേവറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് എത്ര 53 രൂപ എങ്ങാണ്ടാണ് ഈ ഒരു ടിന്നിന് വരുന്നത്. അപ്പം നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക, എന്നാലേ കറക്റ്റ് ആ എസൻസും കളറും നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ആ എസൻസിൻ്റെ സ്മെല്ല് താഴെ കിടക്കുക. അപ്പോൾ എപ്പോഴും ഏത് എസൻസ് എടുക്കുകയാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കണം. ആദ്യം ഞാൻ 2 ഡ്രോപ്പ് ഒഴിച്ച് നോക്കി, അപ്പോൾ കളറ് കുറച്ച് കുറവായിരുന്നു. വീണ്ടും 2 ഡ്രോപ്പും കൂടെ ഒഴിച്ചു. പിന്നെ അപ്പോൾ നോക്കിയപ്പോഴും ആ ഒരു ഫ്ലേവറും കളറും കറക്റ്റായിട്ട് വന്നിട്ടില്ല. പിന്നെ ഒരു 2-3 ഡ്രോപ്പും കൂടെ ഒഴിച്ചു. അങ്ങനെ മൊത്തത്തിൽ 7 ഡ്രോപ്പ് ഒഴിച്ചപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ കളറും കിട്ടിയത്. അപ്പം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ചിലപ്പം ഭയങ്കരമായിട്ട് ഫ്ലേവറായി പോകും. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഫ്ലേവറായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞ് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേശ്ശായിട്ട് അപ്പോൾ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ നമുക്ക് നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് സൈഡിലും അടിയിലും ഒക്കെ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കണം. ഇതിപ്പം നമ്മൾ ആദ്യമേ റെഡിയാക്കി വെച്ചാലും മതി, കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നമ്മുടെ ആ ഒരു പുഡിങ്ങിൻ്റെ ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും ഏത് പാത്രത്തിലാണോ അപ്പോൾ അതൊന്ന് അവിടെ കിടന്ന് നല്ലതായിട്ട് സെറ്റായിക്കോളും. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു ക്ലിം റാപ്പ് വെച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് ഡെക്കറേഷന് വേണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാനെടുക്കാം. നട്ട്സോ അല്ലെങ്കിൽ ചെറിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഇട്ടാണ് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ക്ലിം റാപ്പ് വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 2-3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഒരു കറക്റ്റ് ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടുന്നത്. പുഡിങ് എപ്പോഴും നല്ല തണുത്ത് കഴിക്കുമ്പോഴാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. ഒരു തവണയെങ്കിലും ഇതൊന്ന് റെഡിയാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ഇപ്പോൾ ബൈ. Thanks for watching.